Hello guys, once again welcome back to my channel. അപ്പോ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മലയാള സിനിമയില് അടിപൊളിയായിട്ട് നല്ല കിടിലം പോലത്തെ ഒരു മൂവി ഇറങ്ങിയിട്ടുണ്ട്, lokah. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ അടുത്തിറങ്ങിയത് വെച്ചിട്ട് മലയാള സിനിമയിൽ വെച്ചിട്ട് ഏറ്റവും നല്ല മൂവി ഏറ്റവും നല്ല മൂവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോളിവുഡ് സ്റ്റൈലിൽ ഒരു കിടിലം മൂവി ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അതിന്റെ ഒരു നൈസ് rewiew ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പം എന്താണ് മൂവിയുടെ തീം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സ്പോയിലർ ആയിപ്പോകും. ഇത് തന്നെ ആയാലും കണ്ടിരിക്കാൻ പറ്റുന്നതെന്ന് പറയാൻ പറ്റൂല, എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു അടിപൊളി മൂവി. അപ്പം മലയാള സിനിമയ്ക്കൊരു ഹോളിവുഡ് ടച്ചില് ഒരു കിടിലം മൂവി. നമ്മുടെ ദുൽഖർ സൽമാന്റെ പ്രൊഡക്ഷനിലാണ് മൂവി വരുന്നത്. അപ്പം മെയിനായിട്ട് ഇതിന്റെ തീം എന്ന് വെച്ച് കഴിഞ്ഞാല് മലയാള സിനിമയില് ഇപ്പം മിന്നൽ മുരളിക്ക് ശേഷം ഒരു super hero movie, super hero പരിവേഷത്തിൽ ഇപ്പം മലയാള സിനിമയിൽ മിന്നൽ മുരളിക്ക് ശേഷം വരുന്ന ഒരു അടിപൊളി കിടിലം മൂവി. അപ്പം എന്തായാലും മസ്റ്റ് വാച്ച് ഇൻ തിയേറ്റർ, എന്തായാലും മസ്റ്റായിട്ട് തിയേറ്ററിൽ തന്നെ പോയിട്ട് കണ്ടിരിക്കേണ്ട മൂവിയാണ് lokah. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് റിലീസായിട്ടുള്ള ഈ സിനിമ ഇപ്പം നമ്മുടെ ഒട്ടുമിക്ക തിയേറ്ററുകളിലും റിലീസായിട്ടുണ്ട്. അപ്പൊ കാണാത്തവരെന്തായാലും എന്തായാലും മസ്റ്റായിട്ട് പോയി കാണാം. അടിപൊളി മൂവിയാണ്, എന്തായാലും മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട മൂവിയാണ്. ഇത് പ്രൊമോഷനായിട്ട് വേണ്ടിയിട്ടൊന്നും ചെയ്യുന്നൊന്നുമല്ല, എനിക്ക് കണ്ടിട്ട് അത്രമേലെ ഇഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രം ഞാൻ ചെയ്യുന്നൊരു വീഡിയോ ആണ്. എന്തായാലും ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് അത്രമേലെ തോന്നിയുകൊണ്ട് മാത്രം ഞാൻ ചെയ്യുന്ന വീഡിയോ ആണ്. അടിപൊളി മൂവിയാണ്. നമ്മുടെ മലയാളം ഫിലിം ഇൻഡസ്ട്രിയെ തന്നെ മാറ്റിമറിക്കാൻ കഴിവുള്ളൊരു മൂവിയാണ് ഇപ്പോൾ പുതിയതായിട്ട് റിലീസായിരിക്കുന്ന ഈ മൂവി. അപ്പോൾ ഓൾമോസ്റ്റ് ഫിലിം നമുക്ക് തരുന്നത് ഒരു അൾട്ടിമേറ്റ് സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആണ്. സിനിമാറ്റിക് എക്സ്പീരിയൻസിന്റെ മലയാളത്തിൽ വെച്ച് കിട്ടാവുന്ന വെച്ച് പീക്ക് ലെവൽ അടിപൊളി മൂവിയാണ്. അപ്പോ എന്താ ആ ഇതിന്റെ ഡയറക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ വിഷൻ അയാളുടെ വിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഹോളിവുഡ് സിനിമകളെ പോലും അനു ഇൻസ്പയർഡ് ആക്കുന്ന ടൈപ്പിലുള്ള, ഹോളിവുഡ് മൂവീസിനെ വരെ ഇൻസ്പയർഡ് ആക്കുന്ന ടൈപ്പിലുള്ള അടിപൊളി മേക്കിംഗ് ആണ് lokah എന്നുള്ള മൂവി. അപ്പം എന്തായാലും തിയേറ്റർ മസ്റ്റ് വാച്ച് മൂവിയാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കണ്ടിട്ട് അത്രത്തോളം ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാൻ ഈ rewiew ചെയ്യുന്നത്. ഒരു മൾട്ടി സ്റ്റാർ മൂവി ആയിട്ടാണ് ഈ മൂവി വരാൻ പോകുന്നത്. അപ്പം എന്തായാലും കണ്ടിരിക്കുക, തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണാൻ. ജസ്റ്റ് നമ്മൾ ഒരിക്കലും ഒ ടി ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കരുത്, എന്തായാലും പോയിട്ട് കാണാൻ. അടിപൊളി മൂവിയാണ്. മലയാളത്തിന് ഇനി തൊട്ട് മാർവൽ ഉണ്ട് എന്ന്, മലയാള സിനിമയ്ക്ക് ഇനി തൊട്ട് നമുക്കുണ്ടാ മാർവൽ എന്ന് പറയാൻ പറ്റിയ ഒരു ടൈപ്പ് മൂവിയാണ്. അപ്പോൾ ജസ്റ്റ് പാർട്ട് വൺ ആണ് റിലീസ് ചെയ്തത്. അപ്പോൾ ജസ്റ്റ് ഇനി പാർട്ട് ടു വരാനിരിക്കുന്നുണ്ട്. അരുൺ ഡൊമിനിക് എന്നാണ് ഈ മൂവിയുടെ ഡയറക്ടറുടെ പേര്. ദുൽഖർ സൽമാന്റെ ഒക്കെ പ്രൊഡക്ഷനിലാണ് മൂവി വരുന്നത്. അപ്പൊ എന്തായാലും കണ്ടിരിക്കുക.
മൂവി കണ്ടിട്ടുള്ള ആൾക്കാർ എന്തായാലും എൻ്റെ കമന്റ് ബോക്സിൽ വന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ അതേപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോ ഇതുപോലുള്ള പുതിയ മൂവി റിവ്യൂസ് ഒക്കെ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.